ഈ രാമകൃഷ്ണ പരമഹംസർ അദ്ദേഹം ഇങ്ങനെ സത്സംഗങ്ങൾ എടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഇങ്ങനെ ആനന്ദ നിർവൃതിയിലേക്ക് പോകും. അപ്പൊ ഒരു ആള് ചോദിച്ചു, അങ്ങേ അനുഭവിക്കുന്ന ആനന്ദമാണ് എന്താണ്? അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ പരമാനന്ദ സച്ചിദാനന്ദത്തെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് കുറച്ച് കിട്ടും അതെന്ന്. അല്ല, ലേശം കള്ളുകുടിക്കുന്ന ആളാണേ. അപ്പൊ രാമകൃഷ്ണ പരമഹംസർ പറഞ്ഞു, തനിക്കും കിട്ടുന്നു. അയാൾ ഈ സച്ചിദാനന്ദം അന്വേഷിച്ച് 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 ഒരു ദിവസം അദ്ദേഹത്തിനോട് പറഞ്ഞു, കിട്ടി എനിക്ക്. എന്ത്? സച്ചിദാനന്ദം. അപ്പൊ അതെന്താ സച്ചിദാനന്ദം എന്ന്? രാമകൃഷ്ണ പരമഹംസർക്ക് അത്ഭുതം, ഇയാൾക്ക് എന്താ കിട്ടിയിരിക്കണതെന്ന്. അപ്പൊ പറയാണ്, സത്ത് ചിത്തത്തിലേക്ക് അങ്ങോട്ട് തട്ടുമ്പോ ഒരു ആനന്ദം കിട്ടുന്നുണ്ട്. ഏത് സത്ത്? പുറമേ നിന്ന് വാങ്ങിച്ചുകൊണ്ടുവരുന്ന സത്തേ. കള്ള് കുടിച്ചിട്ട് ആനന്ദം അനുഭവിക്കുന്ന അയാൾ പറയുന്ന സച്ചിദാനന്ദേ. രാമകൃഷ്ണ പരമഹംസർക്ക് വളരെ സന്തോഷമായി. പക്ഷെ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, എതിർത്തൊന്നും പറഞ്ഞില്ല. പക്ഷെ ഈ കള്ളു കുടിച്ച ആൾക്കുണ്ടല്ലോ, അയാൾക്ക് വീണ്ടും അത്ഭുതം. രാമകൃഷ്ണ പരമഹംസര് ധ്യാനത്തിലേക്കൊക്കെ ഇരുന്നാൽ കുറേ സമയം ഇരിക്കാൻ പറ്റുന്നുണ്ട് ആനന്ദത്തില്. ഇങ്ങോർക്കൊരു 3 മണിക്കൂർ കഴിഞ്ഞാൽ അതിന്റെ എഫക്റ്റ് പോയി. അപ്പൊ രാമകൃഷ്ണ പരമഹംസരോട് ചോദിക്കുകയാണ് ഒരു ദിവസം, അങ്ങയുടെ ബ്രാൻഡ് ഏതാണ്? കാരണം ഈ ബ്രാൻഡ്, ഞാൻ കുടിക്കുന്ന ബ്രാൻഡ് അത്ര ശക്തിയില്ലത്, ഈ സച്ചിദാനന്ദന്റെ പവർ പോരാ, ഏത് പവറുള്ള സാധനം അങ്ങ് കഴിക്കുന്നത്. രാമകൃഷ്ണ പരമഹംസർ വളരെ മഹാനായിരുന്നല്ലോ. അദ്ദേഹം പറഞ്ഞു, തനിക്കത് പിടികിട്ടും, ബ്രാൻഡ് പേര് എനിക്ക് ഓർമ്മയില്ല, താൻ വന്നിരുന്നോളൂ, ദിവസവും വന്നിരുന്നോളൂ, ഒരു ദിവസം തനിക്കത് ബോധ്യമുണ്ട്. അങ്ങനെ അയാൾ വന്ന് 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 അദ്ദേഹത്തിന്റെ ആ സമ്പർക്കത്തില് അദ്ദേഹത്തിന് മനസ്സിലായി, കള്ളിൽ ലയിക്കാൻ പറ്റുന്ന മനസ്സിന്, മദ്യത്തിൽ ലയിക്കാൻ പറ്റുന്ന മനസ്സിന് ആത്മാവിലേക്കും ലയിക്കാനുള്ള ഒരു കഴിവുണ്ട് എന്നുള്ളത്. അത് അനുഭവത്തിലൂടെ വന്നപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, കള്ളില്ലാതെയും ആനന്ദം അനുഭവിക്കാൻ, സുഖം അനുഭവിക്കാൻ നമ്മുടെ മനസ്സിന് സാധിക്കുന്നു. ഒരുപക്ഷെ ഇന്നത്തെ തലമുറകളോടത് പറഞ്ഞാൽ അവർക്കത് മനസ്സിലാവില്ല. ഏറ്റവും കൂടുതൽ ചെലവാകുന്ന സച്ചിദാനന്ദ അതാണ്. കാരണം അതിൽ ലയിക്കാനാണ് കൂടുതൽ അവർക്ക് സാധിക്കുന്നത്, അറിയുന്നത്, അതിലാണ് ലയിച്ച് ശീലിച്ചിരിക്കുന്നത് ഇന്നത്തെ തലമുറകൾ. നോക്കൂ നിങ്ങൾ. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ലയിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ആ സുഖത്തിലും സുഖത്തേക്കാൾ ഉപരി ഊർജം നഷ്ടപ്പെടാത്ത, ശക്തി നഷ്ടപ്പെടാത്ത, തേജസ് നഷ്ടപ്പെടാത്ത ഒരു ആനന്ദം അത് നമ്മളിൽ തന്നെ അന്തർലീനമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി മനസ്സിനെ അതിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മളിലെ രാവണ സംസ്കാരം ക്രമേണ ക്രമേണ രാമസംസ്കാരമാകുന്നു. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഒരു സത്യം മനസ്സിലാക്കൂ. നിങ്ങൾ ഈവൻ ആധുനിക ഫിസിക്സ് അക്സെപ്റ്റ് ചെയ്യുന്നൊരു സത്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ എവറി ന്യൂക്ലിയസ്, ആറ്റം എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസിലേക്ക് നമ്മൾ കടന്നു നോക്കുകയാണെങ്കിൽ അതിന്റെ കോർ എന്ന് പറയുന്നത് പോസിറ്റീവ് എനർജിയാണ്. ഓരോ ഇതിലും നോക്കിക്കഴിഞ്ഞാൽ, ന്യൂക്ലിയസിൽ നോക്കിക്കഴിഞ്ഞാൽ, ഫിസിക്സ് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ കോർ എന്ന് പറയുന്നത്, എസൻസ് എന്ന് പറയുന്നത് പോസിറ്റീവ് എനർജിയാണ്. ഇലക്ട്രോൺ എന്ന് പറയുന്ന നെഗറ്റീവ് എനർജി അതിന്റെ പെരിഫറിയിൽ മാത്രമേ ഉള്ളൂ. അതിനെ സർക്കംഫറൻസ് ചെയ്യുന്ന നെഗറ്റീവ് എനർജി അതിന്റെ ഔട്ടർ സർക്കിളിൽ മാത്രമേ ഉള്ളൂ. അതിന്റെ ഇന്നർ സർക്കിൾ എന്ന് പറയുന്നത് പോസിറ്റീവ് എനർജിയാണ്. ആണോ അല്ലയോ?
നിങ്ങൾ ഫിസിക്സ് പഠിച്ചവർക്ക് മനസ്സിലാവും അത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ രാവണ സംസ്കാരം എന്ന നെഗറ്റീവ് എനർജി ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിന്റെ ബാഹ്യതയിൽ മാത്രമേ ഉള്ളൂ. അവന്റെ ആന്തരികതയിൽ അവൻ ആര് തന്നെയാണ്? ഒരു പോസിറ്റീവ് എനർജിയുള്ള രാമസംസ്കാരമുള്ളവൻ തന്നെയാണ്. അതുകൊണ്ട് ഏത് രത്നാകരനെയും നമുക്ക് ആരാക്കി മാറ്റാൻ പറ്റും? വാൽമീകിയാക്കി മാറ്റാൻ സാധിക്കും. ഏത് രാവണനെയും നമുക്ക് പരിവർത്തനം വരുത്തി രാമനാക്കി മാറ്റാൻ സാധിക്കും. കാരണം രാവണ സംസ്കാരം എന്നത് അവന്റെ പുറം ഭാഗം മാത്രമേ ഉള്ളൂ. രാമസംസ്കാരം എന്ന് പറയുന്നത് അവന്റെ ആന്തരിക സത്തയാണത്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ ആന്തരികതയെ വിട്ട് നമുക്ക് ബാഹ്യതയിലേക്ക് ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിലേക്ക് ചേർന്നുകൊണ്ട് നമ്മുടെ വ്യക്തിത്വത്തെ നമുക്ക് വേണമെങ്കിൽ ദുരുപയോഗം ചെയ്ത് ജീവിക്കാം. എന്ന് നമ്മൾ കാണുന്നത് തന്റെ വ്യക്തിത്വത്തെ ദുരുപയോഗം ചെയ്ത് ജീവിക്കുന്ന തലമുറകളെയാണ്. അവർക്കുള്ളൊരു സന്ദേശമാണ് രാമായണം. എന്നിൽ അന്തർലീനമായിരിക്കുന്ന ആ ഭഗവത് ശക്തിയിലേക്ക് നീ നിന്റെ മനസ്സിനെ ഉയർത്തും. ഇത് പറയാൻ വാൽമീകി സ്വന്തം കഥയാണ് പറയുന്നത് വാസ്തവത്തിൽ രാമായണത്തിലൂടെ. വാൽമീകത്തിൽ നിന്നും പുറത്തു വന്ന ആളായതുകൊണ്ടാണത്രേ അദ്ദേഹത്തിന് വാൽമീകി എന്ന പേര് വന്നത്. വാൽമീകം എന്ന് പറഞ്ഞാൽ മൺപുറ്റ് എന്നാണ് അർത്ഥം. ഈ ശരീരത്തെ നോക്കിക്കൊണ്ട് നമ്മുടെ ഋഷീശ്വരന്മാര് പറയുന്നു, ഇത് മണ്ണ് തന്നെയാണ്. മൺപുറ്റെന്ന് പറയുമ്പോൾ പഞ്ചഭൂതത്തിന്റെ ഭാഗമാണിത്. ഈ പഞ്ചഭൂതാത്മകമായ ശരീരത്തിന്റെ ഉള്ളില് പഞ്ചഭൂതത്തിൽ പെടാത്തതായ മനസ്സെന്ന് പറയുന്ന ചിന്തകളും ആ ചിന്തകൾക്ക് ചൈതന്യം പകരുന്ന പഞ്ചഭൂതത്തിൽ പെടാത്തതായ ഒരു ശക്തിയും നമ്മളിലുണ്ട്. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ച് അവൻ പഞ്ചഭൂതം മാത്രമല്ല. അതുകൊണ്ടാണ് ഈ ആധുനിക ശാസ്ത്രത്തിന് എപ്പോഴും ഒരു പരിധി വെക്കേണ്ടി വരുന്നത്. ആധുനിക ഭൗതിക ശാസ്ത്രം ഈ മാറ്ററിനെ കുറിച്ച് പഠിച്ച് ഗവേഷണങ്ങളൊക്കെ നടത്തി അവർ വളരെയധികം അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലുമ്പോഴും ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നില്ല. ചോദ്യം ഇതാണ്, ഈ മാറ്ററിനെയൊക്കെ കുറിച്ച് പഠിക്കാൻ സാധിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ, എനിക്ക് ഇലക്ട്രോണുകളുടെ ചലനത്തെക്കുറിച്ചും എനിക്ക് ന്യൂട്രോണുകളെക്കുറിച്ചും പ്രോട്ടോണുകളെക്കുറിച്ചും ഒക്കെ പഠിക്കാൻ പറ്റുന്ന എൻ്റെ മനസ്സിന്റെ ചിന്തകളുണ്ടല്ലോ, ഈ ബുദ്ധി വൈഭവമുണ്ടല്ലോ, ഇത് ഏതിൽപ്പെട്ടതാണ്? Is it belongs to the nature or it belongs to something else? ആരാണ് ഈ ശരീരത്തിൽ ഈ ചിന്തകളെ പിടിച്ചു നിർത്തുന്നത്? ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ ഉത്തരം പറയാൻ ആധുനിക ശാസ്ത്രത്തിന് ഇപ്പോഴും സാധിച്ചിട്ടില്ല, വ്യക്തമായി പറയാൻ സാധിച്ചിട്ടില്ല. അവിടെ കൊണ്ട് നിർത്തി അന്വേഷണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് അത്ര ഗവേഷണങ്ങളൊക്കെ അതിനെക്കുറിച്ച്. നിങ്ങൾ കുറച്ചൊക്കെ ഉപനിഷത്തൊക്കെ വായിക്കാൻ പഠിക്കുകയാണെങ്കിൽ അവിടെയൊക്കെ കാണാം നിങ്ങൾക്ക് the way they discussed. ഒരു കുട്ടി ഗുരുവിന്റെ അടുത്ത് വന്ന് ചോദിക്കുന്ന ചോദ്യം ഉണ്ടല്ലോ, ഓ ഗംഭീരമാണ്. കേനോപനിഷത്ത് എന്നൊരു ഉപനിഷത്തുണ്ട്. കുട്ടി വന്ന് ചോദിക്കുകയാണ്, I want to know കേനേചിതം പതതി പ്രേരിതം മന.
അന്നൊക്കെ സംസ്കൃതത്തിലായതുകൊണ്ട് സംസ്കൃതത്തിലാണ് ചോദിച്ചത്. ഇന്നിപ്പോ നമുക്ക് സംസ്കൃതത്തിൽ പറഞ്ഞാൽ മനസ്സിലാവില്ല, കാരണം നമ്മൾ അത്ര പഠിച്ചിട്ടില്ലല്ലോ സംസ്കൃതം. ഈ ഭാരതീയരെ സംബന്ധിച്ചൊരു നിർഭാഗ്യത എന്ന് പറയുന്നത് സംസ്കൃതം പഠിക്കാതെ പോയതാണ്. സംസ്കൃതം പഠിച്ചിരുന്നെങ്കിൽ നമ്മൾക്ക് എവിടെ എത്തുമായിരുന്നു? ലോകത്തിന്റെ മുന്നിൽ നമ്മൾ ഒട്ടും തലകുനിക്കേണ്ടതാവില്ല. ഇന്നിപ്പോ നമ്മൾ ഹിന്ദുക്കൾ എന്ന് പറയുന്നുണ്ടല്ലോ, മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പതറിപ്പോവും. ഈ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, അവർക്ക് വളരെ കൺഫ്യൂഷനാണ്. ഒരിക്കലും ഒരാള് പറയുന്നു, അതേ ഗണപതിയുടെ ഫോട്ടോ കൊണ്ടുപോയി അത്രേ ഗൾഫിലേക്ക്. അപ്പൊ അവിടുത്തെ അറബി പിടിച്ചു വെച്ചു, what is this എന്ന് വെച്ചു. പറഞ്ഞു this is Ganapathi എന്ന്. ക്യാ ഗണപതി, what is this Ganapathi എന്ന്. അയാൾക്ക് മനസ്സിലാവണില്ല. നിങ്ങളുടെ ദൈവം ഇങ്ങനെയൊക്കെയാണോ? കുറെ അപകടം പിടിച്ച സാധനം ഇങ്ങനെയാണോ ദൈവം എന്നുള്ളത്? കീറിക്കളയാൻ പറഞ്ഞു. അദ്ദേഹത്തിന് കീറിക്കളയേണ്ടി വരുന്നു മനസ്സിട്ട്. അപ്പൊ നോക്കൂ, അവരുടെ ചോദ്യത്തിന്റെ മുന്നിൽ ഉത്തരം പറയാൻ സാധിക്കാത്ത ഒരു, ഒരിക്കൽ ഈ പറയുന്നതൊക്കെ എത്ര സത്യം അറിയും. ഒരിക്കലൊരു പ്രോഗ്രാമിന് പോയപ്പോ ഒരു പെൺകുട്ടി ഒരു ഇത് പറയുന്നു, അവിടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ എന്തോ ഹിന്ദിയിൽ 8ത്തിലോ 9ത്തിലോ CBSE സിലബസിൽ വരുന്നതാണോ, ഭദ്രകാളിയെ കുറിച്ചൊരു ലെസൺ ഉണ്ട്. ഭദ്രകാളി എന്ന് പറഞ്ഞാൽ കഴുത്തിൽ മനുഷ്യന്റെ തലകൾ അണിഞ്ഞിരിക്കുന്ന ഭദ്രകാളി. ഒരു ക്രിസ്ത്യൻ നൺ ടീച്ചറാണ് പഠിപ്പിക്കുന്നത്. പറയാണ്, ഈ Hindu god and goddess are so cruel. കാരണം നമ്മുടെ ദൈവങ്ങളുടെയൊക്കെ കയ്യിൽ ആയുധങ്ങളാണ് ഇരിക്കുന്നത്. അതുപോലെ ഭദ്രകാളി അണിഞ്ഞിരിക്കുന്നത് മുഴുവൻ മനുഷ്യന്റെ തലയോടാണ്, മനുഷ്യന്റെ തലയാണ്, വെട്ടിക്കളഞ്ഞ തല. ഇങ്ങനെയൊക്കെയുള്ള ക്രൂരത കാണിക്കുന്ന ഹ്യൂമാനിറ്റി ഇല്ലാത്ത, കാരുണ്യമില്ലാത്ത ദൈവങ്ങളെയാണോ നിങ്ങൾ ദൈവം എന്ന് വിളിക്കേണ്ടത്? ഹ്യൂമാനിറ്റിയുള്ള ഞങ്ങളെപ്പോലുള്ള ദൈവങ്ങളല്ലേ വിളിക്കേണ്ടത്? എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഹ്യൂമാനിറ്റി ജീസസിനാണെന്നപ്പോ അവര് പറയുന്നത്. അപ്പൊ ഈ കുട്ടിയുടെ ഉള്ളിൽ ചോദ്യം വന്നു, എന്തിന് ദേവി ഈ പണികളൊക്കെ ചെയ്യണമെന്ന്? ദേവിക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന്? മനുഷ്യന്റെ തലകളെടുത്തിട്ട് എന്തിനു മാല പോലെ അണിഞ്ഞിരിക്കണം? അപ്പൊ ഈ കുട്ടി വീട്ടിൽ വന്നിട്ട് അച്ഛനോട് ചോദിച്ചു, എന്തിനാ അച്ഛൻ അങ്ങനെയൊക്കെ ദേവി ചെയ്തിരിക്കുന്നത്? അപ്പൊ അച്ഛൻ ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. ഉടനെ അച്ഛൻ പറഞ്ഞു, അറിയില്ലെങ്കിൽ മിണ്ടാതിരുന്നാ മതി, വേണ്ടാത്തതൊന്നും ചോദിച്ച് സമയം കളയരുത്, എന്താ ടീച്ചർ പറഞ്ഞാൽ അത് കേട്ടാ മതി. അപ്പൊ കുട്ടി ചോദിച്ചു, അച്ഛന് ഇതിനെക്കുറിച്ച് വല്ല അറിവുണ്ടോ? എനിക്ക് അറിയാത്തോണ്ടല്ല, പക്ഷെ പറയാനുള്ള സമയമില്ല. അപ്പൊ കുട്ടി പറഞ്ഞു, അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞാ പോരെ മാഷേ, ഞാൻ അറിയില്ല എന്ന് സമ്മതിക്കാൻ പോലും സാധിക്കില്ലെങ്കിൽ എന്താണ്? ഇതുപോലെ കുറെ ദുഷ്ടാത്മാക്കൾ അച്ഛന്മാരും അമ്മമാരും ഉണ്ട് നമ്മുടെ വീട്ടില്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല എന്ന് പോലും പറയാനുള്ള തന്റെ ഇടയില്ല. അപ്പോ ഇന്നത്തെ കുട്ടികളുണ്ടല്ലോ, വളരെ ഇക്കാര്യത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ചോദിക്കാൻ തന്റെ ഇടമുള്ള ഒരു കുട്ടിയാണ്. എന്നോടൊരു കുട്ടി തുറന്നു ചോദിച്ചതാണ്, ഞാൻ അവിടെ പ്രോഗ്രാമൊക്കെ നടത്തി, കുട്ടികളുടെ ഒരു പ്രോഗ്രാം. അപ്പൊ നടത്തിയ ചോദ്യം ഇതായിരുന്നു, എന്തുകൊണ്ട് പീരീഡായി കഴിഞ്ഞാൽ, നയൻത്തിലോ ടെൻത്തിലോ പഠിക്കുന്ന കുട്ടിയാണ്, പീരീഡായ അമ്പലത്തിൽ പോയിക്കൂടെ സ്വാമി? ഒരു ബോൾഡായിട്ട്, നോ ഡൗട്ട് അവൾക്ക് ചോദിക്കുന്നതിന്. അപ്പൊ അവള് ചോദിച്ച ചോദ്യം ഇതാണ്, എന്റെ ക്ലാസ്സിൽ ക്രിസ്ത്യൻ ഫ്രണ്ട്സ് ഉണ്ട്, അവർക്ക് പള്ളിയിൽ പോകാൻ പറ്റുന്നുണ്ട്, ക്രിസ്ത്യൻസിനൊന്നും റെസ്ട്രിക്ഷൻസ് ഇല്ല എന്നുള്ളൂ. ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. അപ്പൊ അവർക്കൊക്കെ പള്ളിയിൽ പോവാം, why our temple are restricting us? കാരണം നമ്മുടെ മനസ്സ് ഒരു ശക്തിപ്പെടുത്താനുള്ള സ്ഥലമല്ലേ അമ്പലങ്ങൾ എന്നുള്ളത്.
അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഇന്ന് തലമുറകൾ ചോദിക്കുന്ന കാലഘട്ടത്തിൽ നാം അതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള വശങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകും. പലപ്പോഴും നമ്മുടെ ഹിന്ദുക്കൾക്കുണ്ടല്ലോ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ വരാതെ വരുമ്പോഴാണ് അവര് പല സംസ്കാരങ്ങളിലേക്ക് സ്വാധീനിക്കപ്പെടുന്നത്. അവിടേക്കാണ് നമുക്ക് ഒരു ക്ലാരിറ്റി വേണ്ടത്. ഇതെന്തിന്, എന്തിന്, എന്തിന്? നോക്കൂ, നമ്മുടെ ഭാരതത്തിന്റെ ഋഷീശ്വരന്മാരുടെ സംസ്കൃതി ഉണ്ടല്ലോ, ചോദിക്കാൻ തന്റെ ഇടം കാണിക്കുകയാണ്. ഇവിടെ കുട്ടി ചോദിക്കുന്നത്, ഋഷിയോട് ചോദിക്കുന്നത്, കേനേഷിതം പതതി പ്രേരിതം മന. എന്റെ മനസ്സ് പലതിലേക്കും പോകുന്നു, പലതിനെക്കുറിച്ചും ചിന്തിക്കുന്നു. ആരാണ് അതിനെ ഈ ശരീരത്തിൽ പിടിച്ചു നിർത്തി പലതിലേക്കും പോവാൻ അതിനെ പ്രേരിപ്പിക്കുന്നത്? Who is that responsible by which the mind can think? ഏതുള്ളത് കൊണ്ടാണ് എന്റെ മനസ്സിന് ചിന്തിക്കാൻ സാധിക്കുന്നത്? നമ്മൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ അങ്ങനെ ചോദ്യം? വേറെ എന്തൊക്കെയോ ചിന്തിക്കാതിരിക്കണം സ്വാമി, ഇനിയിപ്പോ ഇത് ചോദിച്ചിട്ട് സമയം കളയണോ? കാരണം നമുക്കറിയാം ഇതൊന്നും ചോദിച്ചിട്ട് വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല, ഇതിന് ഉത്തരം പറയാൻ ആർക്കും സാധ്യല്ല. ഇവിടെയാണ് ഋഷി പറഞ്ഞു കൊടുക്കുന്നത്, തത് ബ്രഹ്മത്വം വിദ്ധി, അതിനെ നീ ബ്രഹ്മമെന്നറിഞ്ഞാലെന്ന്. അപ്പൊ കുട്ടി പറയാണ്, എന്താണ് ഈ ബ്രഹ്മം, എനിക്ക് മനസ്സിലായില്ലല്ലോ. പിന്നെ അതിലേക്ക് ക്രമേണ ക്രമേണ ആ കുട്ടിയെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഋഷിയുടെ ചിത്രം ഈ കേനോപനിഷത്ത് എന്ന് പറയുന്ന ഉപനിഷത്തിൽ കാണാം. അപ്പൊ അവരൊക്കെ ചർച്ച ചെയ്തിരിക്കുന്നത് ഈ മനസ്സിന്റെ പൊട്ടൻഷ്യാലിറ്റിയാണ്. നമ്മളിന്ന് കൊണ്ടു നടക്കുന്ന നമ്മുടെ ഉള്ളിലെ ചിന്തകളുടെ സാധ്യതകളാണ്. അതിന് എത്രത്തോളം ഉയരാൻ സാധിക്കുമോ അത്ര ഉയരാൻ സാധിക്കും. അതുകൊണ്ടല്ലേ ഗീതയിൽ ഭഗവാൻ പറഞ്ഞത്, ഉദ്ധരേതാത്മനാത്മാനം നാത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന. ഉദ്ധരേത് ആത്മനാ ആത്മാനം, അവനവനെ ഉയർത്തേണ്ടത് ആരാണ്? അവനവന് തന്നെയാണ്. അവനവനെ ഉയർത്താനുള്ള കഴിവ് ആരിലുണ്ട്? അവനവനിൽ തന്നെയുണ്ട്. അവനവനെ ഉയർത്തിയാൽ അവനവൻ അവന്റെ ബന്ധുവാണ്. അവനവൻ അവനവനെ താഴ്ത്തിയാൽ അവനവൻ അവനവന്റെ ശത്രുവാണ്. അപ്പൊ നമ്മൾ ഉയർത്തും തോറും നമ്മൾ നമ്മുടെ ബന്ധുവാണ്, താഴ്ത്തും തോറും നമ്മൾ നമ്മുടെ ശത്രുവാണ്. അപ്പൊ നമുക്കൊരു ശത്രുവായി തീരാൻ സാധിക്കും, നമുക്ക് നമ്മുടെ ആരും ആയിത്തീരാൻ സാധിക്കും, ബന്ധുവായി തീരാൻ സാധിക്കും. ഇത് രണ്ടും ആയിത്തീരാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടെങ്കിൽ, ആ ശക്തി നമ്മളിലുണ്ടെങ്കിൽ അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ്. ഇവിടെയാണ് രാമായണം നമുക്ക് പറഞ്ഞു തരുന്നത്, എങ്ങനെയൊക്കെ നമുക്കത് പ്രയോജനപ്പെടുത്താം, എങ്ങനെയൊക്കെ നമുക്കത് സാധ്യമാക്കി തീർക്കാം. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് വേണ്ടത്, നമ്മുടെ മനസ്സിനെ നമുക്ക് ചിന്തിക്കാനും അതുപോലെ തന്നെ തിരിച്ചറിയാനൊക്കെ ഉള്ളൊരു കഴിവുണ്ടല്ലോ, അതിനെ മാക്സിമം പ്രയോജനപ്പെടുത്തണം. നമ്മുടെ ഉള്ളിൽ അനവധി ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കെല്ലാം വ്യക്തമായ ഉത്തരം നമ്മൾ കണ്ടെത്തിക്കൊണ്ട്, സത്സംഗങ്ങളിലൂടെ കണ്ടെത്തിക്കൊണ്ട്, അതിനൊക്കെ ഒരു വ്യക്തത വരുത്തിക്കൊണ്ട് നാം ജീവിതത്തിന്റെ പാതയെക്കുറിച്ച് വ്യക്തമായൊരു അവബോധമുള്ളവരായി തീരുക.
എൻ്റെ ജീവിതത്തിനെ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, എവിടേക്കാണ്, ഏത് പോയിന്റിലേക്കാണ് ഞാൻ എത്തിക്കേണ്ടത്? ഒന്നെനിക്കറിയാം, മരണത്തിലേക്കാണ് ഈ ശരീരം കടന്നു പോകുന്നത്. എന്റെ മനസ്സിനെ ഞാൻ എവിടേക്കാണ് എത്തിക്കേണ്ടത്, ഏത് രൂപത്തിൽ എത്തിക്കണം? ഈ ഒരു അവബോധം നമുക്കുണ്ടെങ്കിലുണ്ടല്ലോ, തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ എത്തിച്ചേർക്കാൻ പറ്റും. രത്നാകരൻ എന്ന് പറയുന്ന ഒരു കള്ളൻ, അയാൾ പരിവർത്തനം വരുന്നതിന് കാരണം അദ്ദേഹത്തിന് ഈ ചോദ്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് ചോദിക്കുകയാണല്ലോ ഈ ഋഷിമാര്, നീ ചെയ്യുന്ന പാപകർമ്മത്തിന്റെയൊക്കെ ഫലം നിന്റെ ഭാര്യയും മക്കളും പങ്കിട്ടെടുക്കുമെന്ന്. അപ്പൊ അദ്ദേഹം വളരെ കോൺഫിഡൻസ് ആയിട്ട് പറഞ്ഞു, പിന്നെ ഞാൻ എന്റെ ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ അല്ലേ ജീവിക്കണത്, വേണ്ടിയല്ലേ ജീവിക്കണത്, അവര് പങ്കെടുക്കാണ്ടിരിക്കില്ല, പങ്ക് എടുക്കാതിരിക്കില്ലല്ലോ, അവരൊക്കെ ഷെയർ ചെയ്യല്ലോ എന്ന്. എന്നാ ഒന്ന് ചോദിച്ചിട്ട് വരുമെന്ന് പറഞ്ഞപ്പോ ചോദിക്കാൻ പറയാണ്. അപ്പൊ ഇദ്ദേഹം ചോദിക്കണു ഭാര്യയോട് മക്കളോട്, നിങ്ങളൊക്കെ ഷെയർ ചെയ്യുമെന്ന്. എന്താ ഉത്തരം? ഷെയർ ചെയ്യുന്നോ ഇല്ലയെന്നോ? ഷെയർ ചെയ്യില്ല. ഇന്നാണെങ്കിൽ രത്നാകരന്റെ സ്ഥാനത്ത് നിങ്ങളുടെ ഭർത്താവായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക? പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒന്ന് തന്നിട്ടുണ്ടാവും ഇപ്പോ അസത്തേന്നും പറഞ്ഞിട്ട് ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് നിങ്ങളെയൊക്കെ നോക്കിയിട്ട് ഞാൻ ചെയ്യുന്നതൊക്കെ നിങ്ങൾ പങ്കിടില്ല എന്നാണ് പറഞ്ഞത് അല്ലേ? ഇന്ന് ക്രുവൽറ്റി ആയിരിക്കും ഒരു പക്ഷെ നമ്മൾ പൊതുവെ കാണുന്നത് അല്ലേ? ശരിയല്ലേ? ഭാര്യ രണ്ട് വീക്ക് വീക്കിട്ട് പറയും, ഞാൻ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിട്ടൊക്കെ നേടിക്കൊണ്ടുവരുന്നിട്ട് നിങ്ങളതൊന്നും പങ്കുവെക്കില്ല എന്നോ, തോന്നിവാസികൾ എന്നൊക്കെ പറഞ്ഞ് നാല് ചീത്ത അവിടുന്ന് തുടങ്ങും. ഇനി ശരിയാക്കി തരാന്ന് പറഞ്ഞാൽ അയാൾ കള്ള് ഷോപ്പിലും പോകും. അതാണ് ഇന്നത്തെ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ അവിടെയാണ് രത്നാകരൻ ഉണ്ടല്ലോ, ആ ചോദ്യത്തിന്റെ വ്യക്തതമായ ഉത്തരം കിട്ടി. അവനവൻ ചെയ്യുന്നതൊക്കെ അവനവൻ അനുഭവിക്കണം.